എക്കിൾ വരാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ? വയറ് വലുതാവാനാണെന്നൊക്കെ നമ്മുടെ മുത്തശ്ശിമാർ പറയുമെങ്കിലും തീരെ ചെറിയ കുട്ടികളിൽ എക്കിൾ വീഴുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ ചില സമയത്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇക്കിളിനായിട്ട് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നുള്ള രണ്ട് ഹോം റെമഡിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഇതിലാദ്യത്തെ റെമഡി തേൻ കൊടുക്കുക എന്നുള്ളതാണ്. തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ തേൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എക്കിൾ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ റെമഡി എക്കിൾ വീഴുന്ന കുഞ്ഞിൻ്റെ തല ചെറുതായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ട് നെറ്റി തടവി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഒരു വിരൽ വെച്ചിട്ട് പുരികത്തിൻ്റെ അവിടുന്ന് മുകളിലോട്ട് നെറ്റി ചെറുതായിട്ട് തടവി കൊടുക്കുക. മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ തടവുമ്പോൾ തന്നെ എക്കിൾ മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഒന്നര രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ റെമഡി പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.